Nilambur ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ വരുന്നതിൽ നിന്ന് വ്യക്തമാകുന്ന ആര്യാടൻ ഷൗക്കത്തിന് വ്യക്തമായ മുൻതൂക്കമുണ്ട്. ആര്യാടൻ ഷൗക്കത്ത് ജയത്തിലേക്ക് പോകുന്നു എന്നുള്ളതിൻ്റെ സൂചനകളാണ് ആദ്യ മണിക്കൂറിൽ വോട്ടെണ്ണുമ്പോൾ ലഭിക്കുന്നത്. എന്നാൽ ഇവിടെ പ്രസക്തമാകുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അതായത് BJPയുടെ വോട്ട് ഗണ്യമായി കുറഞ്ഞിരിക്കുന്നു. BJP ഒരു സ്ഥാനാർത്ഥി ആദ്യം നിർത്തുന്നില്ല എന്നൊക്കെ പറഞ്ഞിരുന്നതാണെങ്കിലും പിന്നീട് സ്ഥാനാർത്ഥിയെ നിർത്തി. ഈ സ്ഥാനാർത്ഥിയെ നിർത്തിയതിന് ശേഷം എന്തുണ്ടായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വ്യക്തമായ ഒരു ക്യാമ്പയിനിങ് അവിടെ നടന്നോ എന്നുള്ളതിൽ പോലും ഇപ്പോൾ സംശയമുണ്ട്. കാരണം ഈ വോട്ടുകൾ, BJPയുടെ തനതായ വോട്ടുകൾ എങ്ങോട്ട് പോയി എന്നുള്ളത് അറിയില്ല. അത് സ്വരാജിൻ്റെ ക്യാമ്പിലേക്കാണോ പോയത് എന്നുള്ളതിലാണ് ഇപ്പോൾ ഏറ്റവും വലിയ സംശയം തോന്നുന്നത്. എന്ത് തോന്നുന്നു, kerala ത്തിലെ ഈ ഒരു ട്രെൻഡ് ഇപ്പോൾ മാറിയോ എന്നുള്ളതാണ്. ഒരു സാധാരണ BJPയെ മുഖ്യശത്രുവായി CPM കാണുന്നിടത്ത് നിന്ന് ഈ MV Govindan പറഞ്ഞതുപോലെ പലപ്പോഴും സമരസപ്പെട്ടിട്ടുണ്ട്, ഇപ്പോഴും സമരസപ്പെടുന്നുണ്ടോ?
അതിൽ BJPയുടെ ഒരു രാഷ്ട്രീയത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം BJP എന്തിനാണ് നിലമ്പൂർ BJP സ്ഥാനാർത്ഥിയെ നിർത്തില്ല എന്ന് ശാഠ്യം പിടിച്ച് ശാഠ്യം പിടിച്ച് അവസാനം വെള്ളാപ്പള്ളി നടേശനെ കൊണ്ടും മറ്റേ അദ്ദേഹത്തിൻ്റെ മകനെ കൊണ്ടും എങ്ങനെയെങ്കിലും BDJSൻ്റെ ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ നിർത്താനായിട്ട് തീരുമാനിച്ചു. ആ BDJS ആരുടെ പാർട്ടിയാണ്? BDJS എന്ന് പറയുന്നത് ഈഴവരുടെ പാർട്ടിയാണ്. എന്നിട്ട് എന്ത് ചെയ്തു? മോഹൻ ജോർജ് എന്ന് പറഞ്ഞ ഒരു ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ഒരാളെ അവിടെ BJPയുടെ സ്ഥാനാർത്ഥി, BJPയുടെ അല്ല, BDJSൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് കൊണ്ട് നിർത്തുക എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഹിന്ദു വോട്ടുകൾ എന്ന് പറയുന്ന BJPയുടെ അടിസ്ഥാന വോട്ടുകൾ തീർച്ചയായിട്ടും ഒരു ഹിന്ദുവായിട്ടുള്ള സ്വരാജിനെ മറിക്കാനായിട്ടുള്ള നേരത്തെ മുതലുള്ള തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് സ്ഥാനാർത്ഥിയെ നിർത്താണ്ടിരുന്നത്. അപ്പോൾ ഈ ആരോപണം വരുമെന്ന് വലിയ രീതിയിൽ kerala സമൂഹത്തിൽ ആ ആരോപണം ചർച്ച ചെയ്യപ്പെട്ടു. BJP എന്തുകൊണ്ട് അവിടെ സ്ഥാനാർത്ഥി നിർത്തുന്നില്ല, CPM-ഉമായിട്ടുള്ള അലയൻസിൻ്റെ ഭാഗമായിട്ടാണോ എന്നുള്ള ചർച്ച വന്നു കഴിഞ്ഞപ്പോഴാണ് മോഹൻ ജോർജ് എന്ന് പറഞ്ഞ സ്ഥാനാർത്ഥിനെ അവിടെ കൊണ്ട് നിർത്തുന്നത്. എന്നിട്ടിപ്പോൾ എന്താ ചിത്രം? 227 വോട്ടാണ്. BJPയെ സംബന്ധിച്ച് ഇത്ര നാണക്കേട്. ഇപ്പം തിരുമേതെ നിർത്താതിരിക്കുകയായിരുന്നു. ഒരു ക്യാമ്പയിനും നടത്തിയില്ല, ഇദ്ദേഹത്തിന് വേണ്ടി 10 വോട്ട് പിടിച്ചില്ല, ഹിന്ദു സമൂഹത്തിൻ്റെ ഇടയിൽ ഇദ്ദേഹത്തിന് വേണ്ടി വർക്ക് ചെയ്തില്ല. എന്തായാലും BJPയുടെ വോട്ട്, ഹിന്ദു വോട്ട് ആര്യാടൻ ഷൗക്കത്തിന് പോയിട്ടുണ്ടാവില്ല എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പാണ്. ആര്യാടൻ ഷൗക്കത്തിന് ഇപ്പോൾ ലീഗിൻ്റെ വോട്ടിൽ നിന്ന് അൻവർ ധാരാളമായി പിടിച്ചുകൊണ്ടിരിക്കുന്നു. CPM-ൻ്റെ വോട്ടും അൻവർ പിടിക്കുന്നുണ്ട്. CPM-നെ സംബന്ധിച്ച് തീർച്ചയായിട്ടും അൻവർ CPM-ൻ്റെ വോട്ട് പിടിക്കുമെന്നുള്ള ഒരു ഭയം ഉണ്ടായിട്ടുണ്ടായിരിക്കണം. അതുകൊണ്ടാണ് CPM ഒരു മുൻകരുതൽ ഒക്കെ ഈ കാര്യത്തിൽ എടുക്കുന്നത്. പക്ഷേ തികഞ്ഞ ഒരു തോൽവി ഉണ്ടാകാതിരിക്കാൻ CPM-നെ സംബന്ധിച്ചിടത്തോളം എന്താണ് വെല്ലുവിളി? വെല്ലുവിളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഭരണത്തിൻ്റെ ഒരു ഭരണത്തിൻ്റെ വിലയിരുത്തലാകും. അതുമാത്രമല്ല, അൻവർ രാജിവെച്ചത് എന്തിനാണ്? അൻവർ രാജിവെച്ചത് മുഖ്യമന്ത്രിക്കെതിരായിട്ട് സംസാരിച്ചിട്ടാണ്. അതുകൊണ്ട് തന്നെ അൻവർ അവിടെ ഒരു തെരഞ്ഞെടുപ്പിനെ വിളിച്ചു വരുത്തിയപ്പോൾ അൻവർ ജയിക്കുന്നില്ല എന്ന് മാത്രമല്ല, അൻവർ തോറ്റുപോവുകയും CPM തോറ്റുപോവുകയും ചെയ്യുക എന്ന് പറഞ്ഞാൽ ഭരണവിരുദ്ധ വികാരമായിരിക്കുമെന്നുള്ളതിന് അവർ തന്നെ അടിവരയിടുന്നതിന് കൃത്യമായിട്ടുള്ള ഒരു തെളിവായിട്ട് അത് മാറുകയാണ് ജനങ്ങളെ സംബന്ധിച്ച്. അത് മാത്രമല്ല, ഈ ചെറുപ്പക്കാരായിട്ടുള്ള UDFൻ്റെ നേതാക്കൾ രഥമുരുട്ടിക്കൊണ്ട് അവർ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, ഇത് അവരുടെ അടുത്ത പൊതു തെരഞ്ഞെടുപ്പിലേക്കുള്ള രഥമായി മാറും എന്ന നിലയിലൊക്കെയാണ് പറഞ്ഞത്. മാത്രമല്ല, അൻവർ kerala ത്തിൻ്റെ രാഷ്ട്രീയത്തിൽ UDF എല്ലായ്പ്പോഴും ഐക്യപ്പെടുകയും എല്ലാവരെയും ഐക്യപ്പെട്ടുപെടുത്തിക്കൊണ്ട് ഇപ്പോൾ കൂട്ടത്തിൽ നിൽക്കുന്ന ആളുകളെയൊക്കെ കൂട്ടത്തിൽ ഒന്നായി കാണുന്ന ആളുകളാണ് UDFകാർ. ഒരു 10 പേരുള്ള ആളുകളാണെങ്കിലും ഒരു സംഘടനയായിട്ട് നിൽക്കുകയാണെങ്കിൽ അവരെ വേണ്ടത്ര രീതിയിൽ അക്കോമഡേഷൻ കൊടുക്കുന്ന ഒരു സംഘടനയാണ് UDF. എന്നിട്ട് പോലും UDFന് പോലും അക്കോമഡേറ്റ് ചെയ്യാൻ കഴിയാത്ത വിധത്തിലുള്ള ഒരു അക്രമ സ്വഭാവമാണ് അൻവർ ഈ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് കാണിച്ചത്. UDF അൻവറിനെ, അപ്പോൾ UDFനെ സംബന്ധിച്ചും ജയിക്കേണ്ടത് അത്യാവശ്യമാണ്, LDFനെ സംബന്ധിച്ചും ഈ പ്രാവശ്യം ജയിക്കേണ്ടത് അത്യാവശ്യമായിരുന്നു. അൻവറിനെ സംബന്ധിച്ചും ജയിക്കുക എന്ന് പറയുന്നത് ആവശ്യകതയായിരുന്നു. അല്ലെങ്കിൽ അൻവർ ഈ kerala ത്തിൻ്റെ രാഷ്ട്രീയത്തിൽ ഉണ്ടാകില്ല. ഇനി അൻവറിനൊരു 10,000 വോട്ട് കിട്ടിയാലും 20,000 വോട്ട് കിട്ടിയാലും അൻവർ kerala ത്തിൻ്റെ രാഷ്ട്രീയത്തിൽ അപ്രസക്തമാണ്. കാരണം എവിടെയൊക്കെ അദ്ദേഹം കാലുവെച്ചു? BJP ഒഴിച്ച് DMKയിൽ പോയി, മറ്റേ RJDയിൽ പോയി, അത് കഴിഞ്ഞ് മമതാ ബാനർജിയിലെ തൃണമൂൽ കോൺഗ്രസിൽ പോയി. അവിടെയൊന്നും അൻവറിനെ അതൊക്കെ കളവായി ഉണ്ടാക്കിയ ആദ്യ ദിവസം തന്നെ DMKയുടെ കൊടി പിടിച്ച് നടത്തിയത് DMKയുടെ ലീഡേഴ്സ് അറിയാതെയാണ്. ഇവിടെ തൃണമൂൽ കോൺഗ്രസിൻ്റെ എന്ന് പറഞ്ഞ് kerala ത്തിലെ മാധ്യമങ്ങളെ മുഴുവൻ തെറ്റിദ്ധരിപ്പിച്ചത് അവരുടെ ലീഡേഴ്സ് അറിയാതെയാണ്. അദ്ദേഹത്തിൻ്റെ കള്ളപ്പണവും അദ്ദേഹത്തിൻ്റെ കള്ളപ്രവർത്തനങ്ങളും തടയിടുന്നതിന് വേണ്ടി ഏതെങ്കിലുമൊക്കെ പാർട്ടിയുടെ പേര് kerala ത്തിൻ്റെ മീഡിയയോട് സധൈര്യം അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതൊന്നും തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ കിടക്കുന്ന ഈ നേതാക്കന്മാർ അറിയുകയോ അവരുമായിട്ട് ചർച്ച ചെയ്യുകയോ ഔദ്യോഗികമായി അവരുടെ ഇവിടത്തെ സംസ്ഥാന ലീഡർഷിപ്പുമായി സംസാരിക്കുകയോ ചെയ്യാതെയാണ് അൻവർ ഇതൊക്കെ ചെയ്ത്.
ആ നാമനിർദ്ദേശ പത്രിക തന്നെ വ്യക്തമായിട്ട് അറിയാമല്ലോ, തൃണമൂൽ കോൺഗ്രസിന്റെ
ഇതൊക്കെ കള്ളമായിട്ടുള്ള പ്രചരണങ്ങൾ. മീഡിയ എന്ന് പറയുന്നത് ചില മീഡിയകൾ അദ്ദേഹത്തിന് കൊടുത്ത ഹൈപ്പാണ് അദ്ദേഹത്തിന് kerala ത്തിൽ ഇത്രയെങ്കിലും വോട്ടൊക്കെ നേടിക്കൊടുക്കുന്നത്. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം, അൻവർ എന്ന് പറയുന്നത് പിണറായി വിജയൻ എന്ന് പറയുന്ന ഒരാളെ ചലഞ്ച് ചെയ്ത് വന്ന ഒരാൾ എന്ന ഒരു പരിവേഷം ചില ചെറുപ്പക്കാരുടെ ഇടയിലൊക്കെ ഇപ്പോഴും നിലനിൽക്കുന്നത് കൊണ്ടാണ് ഈ വോട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ അൻവറിന് യാതൊരു ക്വാളിറ്റിയും ഈ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം പറഞ്ഞില്ല, ഒരു പൊളിറ്റിക്സും പറഞ്ഞില്ല. മാത്രമല്ല കുറേ വർഗീയത പറഞ്ഞു.
വൃത്തികെട്ട വർഗീയത കുറേ പറയുകയും ചെയ്തു.
വർഗീയ ശക്തികളുമായി, തീവ്ര വർഗീയ മുസ്ലിം വർഗീയതയുമായി പള്ളികളുമായി അദ്ദേഹം കൃത്യമായി കൂട്ടുകെട്ട് കൂടിയതുകൊണ്ടാണ് ഇത്ര വോട്ട് കിട്ടിയിരിക്കുന്നത്.
LDFന്റെ കുറച്ച് വോട്ട് എന്തായാലും അൻവറിന് കിട്ടും.
അപ്പം ജമാഅത്തെ ഇസ്ലാമി കോൺഗ്രസിനെ അല്ല അൻവറിനെയാണ് സഹായിച്ചത്.
ജമാഅത്തെ ഇസ്ലാമി അല്ല, ജമാഅത്തെ ഇസ്ലാമിക്ക് ഇത്ര വോട്ടുള്ളൂ.
പോപ്പുലർ ഫ്രണ്ട് അല്ലെങ്കിൽ SDPI.
അതേസമയം SDPI പോലെയുള്ള ആളുകളും പിന്നെ മതമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പള്ളി കേന്ദ്രീകരിച്ച് നിൽക്കുന്ന വർക്കും അൻവർ നല്ല രീതിയിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. അതായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം അദ്ദേഹം നടത്തിയത്. ആ വർക്കും LDFന്റെ വോട്ടും കൂടിയപ്പോഴാണ് അൻവർ അവിടെ ജയിച്ചത്. ഇപ്രാവശ്യം എന്തുണ്ടായി? ആ കാര്യങ്ങളെല്ലാം സ്പ്ലിറ്റായി പോയി, എല്ലാവർക്കുമായിട്ട് സ്പ്ലിറ്റായിട്ട് പോകുന്ന ഒരു അവസ്ഥയുണ്ടായി. ഈ ലീഗിനെ സംബന്ധിച്ചിടത്തോളം UDFനെ സംബന്ധിച്ചിടത്തോളം ഇത് വിജയിക്കുക എന്നുള്ളത് അവരുടെ ജീവൻ മരണ പ്രശ്നമാണ്. CPMനെ മാത്രമല്ല, അത് CPMനെ സംബന്ധിച്ച് സ്വരാജ് എന്ന് പറയുന്ന വ്യക്തിയെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ജയിച്ചാലും തോറ്റാലും അദ്ദേഹത്തിനെ സംബന്ധിച്ച് അതൊരു ഉത്തരവാദിത്തമായിട്ട് മാത്രം കാണുന്ന ഒരാളാണ്. നമ്മളിപ്പോൾ നോക്കിയാൽ കാണാം, യാതൊരു തരത്തിലുള്ള മുഖഭാവ വ്യത്യാസം ഇല്ലാതെയാണ് സ്വരാജ് ഈ തെരഞ്ഞെടുപ്പിനെ അതിൻ്റെ റിസൾട്ടിനെ നോക്കി കണ്ടുകൊണ്ടിരിക്കുന്നത്. അതേസമയം അതിൻ്റെ പാർട്ടിയെ സംബന്ധിച്ചും അതിൻ്റെ ഭരണത്തെ സംബന്ധിച്ചും വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് റിസൾട്ടായിരിക്കും ഇത്. പിന്നെ ആര്യാടൻ ഷൗക്കത്ത് ചെറിയ ഭൂരിപക്ഷത്തിന് ജയിച്ചാലും ഈ ഘട്ടത്തിൽ വലിയ വിജയമായി മാറും. അതിൻ്റെ കാരണത്തെ അൻവറിനെ പോലൊരാളെ, അൻവർ UDFന്റെ കോട്ടകളെ മുഴുവൻ ഈ കിട്ടുന്ന വോട്ടൊക്കെ അൻവറിൻ്റെ വോട്ട് യഥാർത്ഥത്തിൽ UDFന് കിട്ടേണ്ടതാണ്. അങ്ങനെയാണെങ്കിൽ ഭൂരിപക്ഷം നല്ല രീതിയിൽ വർദ്ധിച്ചേനില്ലേ? അപ്പം ആ നിലയിലും ആര്യാടൻ ഷൗക്കത്തിൻ്റെ വിജയം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ടായിരിക്കും മാറുക.
അതായത് പക്ഷേ ഇതിനകത്ത് എനിക്കൊരു സംശയം തോന്നിയെന്ന് വെച്ചാൽ, ഷൗക്കത്ത് ഒരു നവ ഇസ്ലാം അല്ലെങ്കിൽ നവ ഇസ്ലാമിന് വേണ്ടി സംസാരിക്കുന്ന ആൾ, ഇസ്ലാമിനകത്ത് റവല്യൂഷൻ കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്ന ആൾ, അവിടുത്തെ അനാചാരങ്ങളെല്ലാം ഇല്ലാതാവണമെന്നും ശൈശവ വിവാഹവും ബാല്യവിവാഹം പോലുള്ള കാര്യങ്ങളൊക്കെ റദ്ദ് ചെയ്യപ്പെടണമെന്നും ഒക്കെ ആഗ്രഹിക്കുന്ന ഒരാൾ, ഇസ്ലാമിനെ നവീകരിക്കാൻ ശ്രമിക്കുന്ന ആൾ. അങ്ങനെ വന്നപ്പോൾ അയാൾക്കല്ലേ സാധാരണഗതിയിൽ ബിജെപി വോട്ട് കൊടുക്കേണ്ടത്? ഇവിടെ സ്വരാജിന് BJPയുടെ വോട്ട് പോയി എന്നുള്ളത് നമുക്ക് അങ്ങനെ വിശ്വസിക്കാൻ കഴിയുമോ? അതും ഹമാസിനെ പലസ്തീനെയൊക്കെ പിന്തുണച്ച ആളാണ് സ്വരാജ്.
ഒരിക്കലും ചെയ്യില്ല. ഈ BJPയെ കുറിച്ച് BJP ഒരിക്കലും ഈ BJP ഇസ്ലാമിൻ്റെ നവീകരണത്തിനൊന്നും ആഗ്രഹിക്കുന്ന ആൾക്കാരൊന്നുമല്ല. ഈ BJPയെ സംബന്ധിച്ച് തീവ്ര ഇസ്ലാമിക ചിന്ത തന്നെ ഇവിടെ വളരണമെന്ന് ആഗ്രഹിക്കുകയാണ്. എങ്കിലേ BJPക്ക് എന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾ ഇവിടെ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ.
അല്ല, അവർ തീവ്രവാദത്തിനെതിരല്ലേ പൂർണ്ണമായിട്ടും?
ആ തീവ്രവാദത്തിനെതിരാണെന്ന് പറയുമ്പോഴും ഈ തീവ്ര മുസ്ലിം വിഭാഗങ്ങളും തീവ്ര മുസ്ലിം ആചാരങ്ങളും അവരുടെ രാഷ്ട്രീയം ഇവിടെ ഉണ്ടായാലേ BJPക്ക് എക്സിസ്റ്റൻസ് ഉള്ളൂ. ഒരു മതേതര ജനാധിപത്യ സംവിധാനത്തിൽ BJPക്ക് എന്താണ് എക്സിസ്റ്റൻസ്? യാതൊരു തരത്തിലുള്ള എക്സിസ്റ്റൻസും ഇല്ല.
അത് ദേശീയത അടിസ്ഥാനത്തിൽ നിൽക്കുന്നതല്ലേ?
അവരുടെ രാഷ്ട്രീയവുമില്ല. അവർക്കൊരു ദേശീയതയില്ല.
അവർ ദേശീയതയാണ് അവർക്ക്, അതെറ്റാണ്.
അവരുടെ ദേശീയത ഹിന്ദുത്വ രാഷ്ട്രീയത്തിൽ മനു പറയുന്ന രാഷ്ട്രീയത്തിൽ അധിഷ്ഠിതമായിട്ടാണ്.
അല്ല, പക്ഷെ ഞാൻ ചോദിച്ച ചോദ്യം ഈ പറയുന്ന സ്വരാജിന് വോട്ട് കൊടുക്കുമോ? അല്ല, മനുസ്മൃതി വേറെ കേട്ടോ.
അല്ലല്ല, സ്വരാജിന് വോട്ട് ചെയ്യുന്നത് CPM എന്നുള്ള രീതിയിലല്ല, സ്വരാജ് ഹിന്ദു ആയതുകൊണ്ടാണ്.
മനുസ്മൃതി ഇന്നത്തെ കാലമായിട്ട് യാതൊരു ബന്ധമില്ല.
അത് ഒരു മുസ്ലിം ഇങ്ങനെ കൊടുക്കാൻ എന്തായാലും BJPയുടെ ആൾക്കാർ ഒരു തരത്തിലും തയ്യാറാവില്ല.
സ്വരാജ്
ഇവിടെ നിങ്ങൾ നോക്കണം, BDJSന്റെ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തിയിട്ട് എത്ര BJPക്കാർ BDJSകാർക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ
ആ കളറ് നോക്കി പോലും അവർ വോട്ട് ചെയ്യും. കാരണം ഒരു നായരല്ലാത്ത ഒരാളെ നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ BDJSകാരായിട്ടുള്ള ആളുകളാണെങ്കിൽ BJPക്കാർ വോട്ട് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ വോട്ട് ചെയ്യണില്ല ഇവിടെ. നമ്മളതിൻ്റെ കണക്ക് നോക്കുമ്പോൾ പല മണ്ഡലങ്ങളിൽ നോക്കുമ്പോൾ അവിടുത്തെ നായന്മാർ കണക്കെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നായന്മാർ BDJSന് വോട്ട് ചെയ്തിട്ടില്ല.
അപ്പോൾ BJPയും CPM തമ്മിൽ നിലമ്പൂരിൽ ഒരു ടൈപ്പ് ഉണ്ടായി.
ഉണ്ടായിട്ടുണ്ടാവും. BJP നേരിട്ട് നമുക്ക് കാണാൻ കഴിയുന്ന രീതിയിലുള്ള ടൈപ്പ് ഉണ്ടായിട്ടില്ലെങ്കിലും BJPയെ സംബന്ധിച്ച് അവരുടെ രാഷ്ട്രീയമനുസരിച്ച് ഹിന്ദു ആയിട്ടുള്ള സ്വരാജിനോടാണ് അവർക്ക് താല്പര്യം. ഇത് നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.